ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റിൽ തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. ലയത്തിന്റെ വശത്തായി നിർത്തിയിട്ടിരുന്ന രണ്ട് ഓട്ടോറിക്ഷകളും മരത്തിനടിയിൽപ്പെട്ടു. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ വെട്ടിനീക്കണമെന്ന് മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് പരാതി.
വെളുപ്പിനെ രണ്ടരയോടെയാണ് ശക്തമായ കാറ്റിലും മഴയിലും വണ്ടിപ്പെരിയാർ വാളാടി എച്ച് എം എൽ എസ്റ്റേറ്റ് തൊഴിലാളികളുടെ ലയത്തിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണത്. വലിയ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് തൊഴിലാളികൾ വിവരമറിയുന്നത്. മരം വീണതിനെ തുടർന്ന് ലയങ്ങളുടെ മേൽക്കൂര തകർന്നതിനൊപ്പം വീട്ടുപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ലയത്തിനോട് ചേർന്ന് അപകടാവസ്ഥയിൽ നിൽക്കുന്ന വൻമരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നാളുകളായി ആവശ്യപ്പെടുന്നതാണെങ്കിലും മാനേജ്മെന്റ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
നേരത്തെ രണ്ട് മൂ- രണ്ട് വർഷத்துக்கு മുമ്പായിട്ട് ഇവിടെ ഒരു മരം, വലിയ മരം ഇരുന്നത്.
അവർ പറഞ്ഞു.
അത് മുറിച്ചപ്പോ ഒരു കൊപ്പ് വിഴുന്ന് ഇത് മൊത്തം പോയായിരുന്നു. അതിന്റെ പണിയൊന്നും ചെയ്തു തന്നിട്ടില്ല. എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞാലും ചെയ്തു തരാം, രണ്ട് ദിവസത്തേക്ക് ചെയ്യാം, മൂന്ന് ദിവസം ചെയ്യാം, അതേ അത്രേ ഉള്ളു.
ആ, അത് രണ്ടു ദിവസം മുമ്പ്.
പിന്നെ ചെയ്താലും ഇവിടെ ഒന്നും ശരിയായിട്ടില്ല. എപ്പോ മറ്റേ വീടൊക്കെ ചോർച്ചയുണ്ട്. മഴ സമയത്ത് വന്ന് വന്ന് ചെയ്ത് കൊടുക്കും. പിന്നെ അത് അടുത്ത മഴയ്ക്ക് അത് പോകും.
ലയത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന തൊഴിലാളികളുടെ രണ്ട് ഓട്ടോറിക്ഷകളും മരം വീണതിനെ തുടർന്ന് തകർന്നു. സംഭവം അറിഞ്ഞ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. എത്രയും പെട്ടെന്ന് ഇവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.